Hey all, welcome to English Plus. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വേർബ്സിനെ പറ്റിയാണ്. എന്താണ് വേർബ്സ്? വേർബ്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ആക്ഷൻസ് ആണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അഥവാ ക്രിയ എന്ന് പറയും. എടുക്കുക, തിന്നുക, ഉറങ്ങുക, നടക്കുക, ഇതൊക്കെയാണ് വേർബ് എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ബേസ് ഫോം, അതായത് നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ പറയുന്ന ഡ്രിങ്ക്, do, sit, eat, ഇതൊക്കെ ഈ ബേസിക് സാധനങ്ങൾ, ഇതിനെയാണ് നമ്മൾ base form of the verb എന്ന് പറയുക. അതായത് V1 form എന്ന് പറയും. നമ്മൾ കേട്ടിട്ടുണ്ടാവും V1, V2, V3 ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും എന്താ സംഭവം എന്ന് അറിയില്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. എല്ലാം വളരെ ബേസിക് ആയിട്ട് കൃത്യമായിട്ട് പറഞ്ഞുതരാം. V1 എന്ന് പറഞ്ഞാൽ ബേസ് ഫോം ഓഫ് the വേർബാണ്. അതായത് നമ്മൾ സാധാരണ പറയുന്ന ഗിവ്, ടേക്ക്, ടോക്ക്, സിറ്റ്, ഇതൊക്കെയാണ് base form of the verb എന്ന് പറയുന്നത്, അഥവാ V1 form. V2 form എന്ന് പറയുന്നത് അതിൻ്റെ പാസ്റ്റ് ഫോമാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാസ്റ്റ് ഫോം യൂസ് ചെയ്യുന്നത്, അതായത് V2 form. ഒരു എക്സാമ്പിൾ നോക്കാം. Jump, jumped, talk, talked, walk, walked. ഈ വാക്കിൻ്റെതാണ് V2 form ആയിട്ടുള്ള ഈ വാക്ക്ഡ് എന്ന് പറയുന്നത്. ജമ്പിൻ്റെ V2 ഫോമാണ് ജംപ്ഡ് എന്ന് പറയുന്നത്. അതേപോലെ ടേക്ക്, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ ഈ രണ്ടെണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവസാനം ED ചേർത്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് V2 form കിട്ടുന്നത്, അല്ലേ? ഇതുപോലെയുള്ള, അതായത് അവസാനം ED ചേർത്തിട്ട് നമുക്ക് V2 form കിട്ടുന്ന ടൈപ്പ് ഓഫ് വേർബ്സിനെയാണ് നമ്മൾ റെഗുലർ വേർബ്സ് എന്ന് പറയുന്നത്. അതായത് ആ ഒരു വേർബിൻ്റെ അവസാനം ED ചേർത്താൽ നമുക്കതിൻ്റെ V2 form കിട്ടും. ഇതുപോലെയുള്ള വേർബ്സിന് ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. അവരുടെ V3 ഫോമും അത് തന്നെയായിരിക്കും. അതായത് വാക്ക്, വാക്ക്ഡ് ആണ് V2 എങ്കിൽ അതിൻ്റെ V3 എന്ന് പറയുന്നതും വാക്ക്ഡ് തന്നെയാണ്. ജംപ്, ജംപ്ഡ്, ജംപ്ഡ്, അങ്ങനെയാണ് V2 V3 വരുന്നത്. ഈ റെഗുലർ വേർബ്സിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് അവരുടെ V2 ഫോമും V3 ഫോമും സെയിം ആയിരിക്കും. ഈ റെഗുലർ അല്ലെങ്കിൽ പിന്നെ വേറെ ഫോംസ് ഓഫ് വേർബ് ഉണ്ടോ, അതായത് ഇറഗുലർ വേർബ്സ് ഉണ്ടോ? ഉണ്ട്. അവ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവസാനം ED ചേർത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ V2 form കിട്ടില്ല. അതിൻ്റെ V2 ഫോമും V3 ഫോമും ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു എക്സാമ്പിൾ നോക്കാം. ടേക്ക്, ടേക്കിൻ്റെ V2 form എന്ന് പറയുന്നത് ടുക്കാണ്, ടേക്ക്ഡ് അല്ല, ടുക്കാണ്. V3 എന്ന് പറയുന്നത് ടേക്കൺ ആണ്, ടേക്കൺ, ടേക്ക്, ടുക്ക്, ടേക്കൺ. അതേപോലെ ഡ്രിങ്ക്, ഡ്രിങ്ക്, ഡ്രാങ്ക്, ഡ്രങ്ക്. ഇതുപോലെ കുറച്ച് വേർബ്സ് ഉണ്ട്. ഇവയെ നമ്മൾ ഇറഗുലർ വേർബ്സ് എന്ന് പറയും. അതായത് അവസാനം ED ചേർത്താലല്ല നമുക്ക് V2 V3 forms കിട്ടുന്നത്, വേറെ രീതിയിലാണ്. അതേപോലെ ഫ്ലൈ, ഫ്ലൂ, ഫ്ലോൺ, ഇതുപോലെ കുറേ വേർബ്സ് ഉണ്ട്, ഇറഗുലർ വേർബ്സ്. ഇവയുടെയൊക്കെ V2 V3 forms ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് ED ചേർത്താൽ കിട്ടുന്നതേ ഉള്ളൂ. നമ്മൾ ഡെയിലി ലൈഫിൽ അല്ലെങ്കിൽ നമ്മൾ എവറി ഡേ കോൺവെർസേഷൻസിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വേർബ്സിൻ്റെ, അതായത് ഇറഗുലർ വേർബ്സിൻ്റെ V2 V3 forms പഠിച്ചു വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിലേ നമുക്കത് കോൺവെർസേഷൻസിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ അതാണ് ബേസിക്കലി നമുക്ക് വേർബ്സിനെ പറ്റി അറിയാനുള്ളത്. അപ്പോൾ റെഗുലർ വേർബ്സ് നമ്മൾ നോക്കി, ഇറഗുലർ വേർബ്സ് നമ്മൾ നോക്കി. ഇത് മുഴുവനായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് ഇമ്പോസിബിൾ ആണ്. പക്ഷേ ഒരുവിധം നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇറഗുലർ വേർബ്സ് നമ്മൾ എവറിഡേ കോൺവെർസേഷൻസിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സിന് മാത്രമേ ഇറഗുലർ വേർബ്സ് ആയിട്ട് നമ്മൾ നോക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ റെഗുലർ വേർബ്സ് ആണ്. ഇപ്പോൾ പുതിയതായിട്ട് ഇംഗ്ലീഷിൽ കുറച്ച് വേർഡ്സ് വരികയാണെങ്കിൽ അവയുടെയൊക്കെ V2 V3 ഫോമൊക്കെ സെയിം ആയിരിക്കും. അതായത് അവയൊക്കെ ഇറഗുലർ അല്ല, റെഗുലർ വേർബ്സ് ആയിരിക്കും. ഓക്കെ, അതാണ് യൂഷ്വലി ഉണ്ടാവാറ്. അപ്പോൾ നമുക്കത് പഠിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. ഇനി ഇതുപോലെ അല്ലാണ്ട് വേറൊരു രീതിയിൽ നമുക്ക് വേർബ്സിനെ ക്ലാസിഫൈ ചെയ്യാം. അതായത് do or does form of the verb. നമ്മൾ ഈ ടെൻസസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി പ്രസൻറ്റ് ടെൻസിൽ. നമ്മൾ ഈ സബ്ജക്റ്റ് മാറുന്നതിനനുസരിച്ച് വേർബിൻ്റെ ഫോം മാറും. സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വേർബും സിംഗുലർ ആയിരിക്കും, സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ വേർബും പ്ലൂറൽ ആയിരിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ സബ്ജക്റ്റ് ഇപ്പോൾ സിംഗുലർ ആവാണ്. ഫോർ എക്സാമ്പിൾ he, she, അല്ലെങ്കിൽ ഒരാൾ, Rahul, let's say Rahul. Rahul eats. Rahul eats. Eat എന്ന് പറയുന്നതാണ് നമ്മുടെ വേർബ്. അതിൻ്റെ സിംഗുലർ ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സിംഗുലർ സബ്ജക്റ്റിന് സിംഗുലർ വേർബ്. ഈറ്റ് എന്ന് പറയുന്നതിൻ്റെ ഡസ് ഫോമാണ് നമ്മുടെ സിംഗുലർ ഫോം എന്ന് പറയുന്നത്. അതായത് ഈറ്റ് പ്ലസ് ഡസ്, അതായത് ഈറ്റ്സ്. ഇനി സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ പ്ലൂറൽ സബ്ജക്ട്സ് ഏതൊക്കെയാണ്? I, you, they, we. അതേപോലെ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ നമ്മൾ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ പ്ലൂറലാണ്. അപ്പം സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ ഫോർ എക്സാമ്പിൾ they, ദേ എന്ന് പറയുന്നത്, അതായത് അവർ, അവർ എന്ന് പറയുമ്പം ദേ ഡ്രിങ്ക് എന്നാണ് നമ്മൾ പറയുക. ദേ ഡ്രിങ്ക്, കാരണം ഡ്രിങ്ക് പ്ലസ് do എന്നുള്ളതാണ് ഡ്രിങ്ക് ആയിട്ട് മാറുന്നത്. ഡ്രിങ്ക് പ്ലസ് ഡസ് ആണെങ്കിൽ ഡ്രിങ്ക്സ് ആയിട്ട് മാറും. ഇവിടെ സബ്ജക്റ്റ് പ്ലൂറൽ ആയതുകൊണ്ട് നമ്മുടെ വേർബും പ്ലൂറലാണ്, അതായത് ഡ്രിങ്ക് പ്ലസ് do, അതായത് ഡ്രിങ്ക് എന്ന് തന്നെ. അപ്പോൾ അതാണ് നമ്മളുടെ do or does form of the verb എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വേർബ്സിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ present continuous tense, past continuous ടെൻസിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഫോമാണ് ING form of the verb എന്ന് പറയുന്നത്. അവിടെ നമുക്കൊരു കോംപ്ലിക്കേഷനും ഇല്ല. ഏത് വേർബ് ആണെങ്കിലും അതിൻ്റെ അവസാനം ING ചേർത്ത് കൊടുക്കുക. For example come, coming, go, going, അത്രേ ഉള്ളൂ. ഏതൊരു വേർബാണെങ്കിലും അതിൻ്റെ അവസാനം ING ചേർക്കുകയാണെങ്കിൽ ING form of the verb കിട്ടും. ഇപ്പോൾ നമ്മൾ വേർബ്സിൻ്റെ പല ക്ലാസിഫിക്കേഷൻസ് പഠിച്ചു. V1, V2, V3 forms നമ്മൾ പഠിച്ചു. Do or does form of the verb പഠിച്ചു. അതേപോലെ തന്നെ ING form of the വേർബും പഠിച്ചു. ഇതിൻ്റെ കൂടുതൽ എക്സാമ്പിൾസ് ചെയ്യാന്നുള്ളതാണ് ഇതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻറ്റ്. ഇതിൻ്റെ പേര് പഠിക്കുന്നതിൽ യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല. ഇതിൽ കൂടുതൽ എക്സാമ്പിൾസ് നോക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഇത് കൂടുതൽ എക്സാമ്പിൾസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ടെൻസിൻ്റെ ക്ലാസ് വരുമ്പോഴത്തേക്കും നിങ്ങളത് സെറ്റ് ആക്കുവാണെങ്കിൽ ടെൻസ് നമുക്ക് വളരെ എളുപ്പമായിട്ട് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ all the very best and I'll see you in the next video. Thank you so much for watching.